ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ഉള്ളിൽ നിത്യം വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ അടുത്തറിഞ്ഞ് പരിശുദ്ധാത്മാവിനോടൊത്ത് ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് ഒരിക്കലും ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടോ, അല്ലെ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ടോ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എന്നിലുണ്ടോ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടോ, അല്ലെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നമ്മളിൽ പ്രവർത്തിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പലരും ചിന്തിക്കാറുണ്ട്. ഒരിക്കൽ പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി പത്ത് ദിവസത്തെ ഒരുക്ക പ്രാർത്ഥന നടക്കുമ്പോൾ ഞാൻ വാഗമൺ കുരിശുമലയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയി. അപ്പോൾ ഈ കൂട്ടായ്മയിലുള്ള ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അതെന്താ കൂട്ടായ്മയിലേക്ക് വരാത്തത്, പരിശുദ്ധാത്മാവിനെ വേണ്ടാഞ്ഞിട്ടാണോ വരാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പ്രചോദനം കിട്ടി, വാഗമൺ കുരിശുമലയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി എന്നോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഞാൻ ഒന്നും മറുപടി പറഞ്ഞില്ല. കാരണം പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിങ്ങനെ പന്തക്കുസ്താ തിരുനാളൊക്കെ വരുമ്പോൾ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരൂ എന്നിങ്ങനെ പലരും ചിന്തിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഒരു പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് വരില്ല. കാരണം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. കാരണം നമ്മൾ പാപം ചെയ്ത് ഈ പരിശുദ്ധാത്മാവിനെ വേദനിക്കുമ്പോൾ വേദനിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരും. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് സ്വീകരിക്കാൻ പറ്റാതെ വരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മൊബൈലൊക്കെ മേടിക്കുമ്പോൾ മൊബൈൽ മേടിച്ച് അതിൽ സിം ഇട്ടാലും നമ്മൾ ഈ സിം സിമ്മ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, സിമ്മ് കൊണ്ടുള്ള ഉപയോഗം നടക്കണമെങ്കിൽ നമ്മളത് റീചാർജ് ചെയ്യണം. ഈ റീചാർജ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഈ കോളുകൾ വിളിക്കാൻ വിളിക്കാനൊക്കെ പറ്റുന്നത്. ഇതുപോലെ മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അത് എല്ലാ ദിവസവും ജപമാല ചൊല്ലിയായിരിക്കണം, ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചായിരിക്കണം, വചനം വായി വചനം വായിച്ചായിരിക്കണം, വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടായിരിക്കണം. ഇങ്ങനെ റീചാർജ് ചെയ്യുമ്പോൾ, നമ്മൾ ഈ മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാം, യൂട്യൂബ് കാണാം, അതിൻ്റെ അകത്ത് വീഡിയോസ് കാണാം, സന്ദേശങ്ങൾ കേൾക്കാൻ പറ്റും, കോളുകൾ വിളിക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ ഈ പ്രാർത്ഥിച്ച് ഈ പരിശുദ്ധാത്മാവിനോട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇങ്ങനെ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ ദർശനങ്ങൾ നമ്മൾക്ക് കിട്ടും. ഈ സന്ദേശങ്ങൾ കേൾക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശങ്ങൾ കേൾക്കും. കോളുകൾ വിളിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കും. നമുക്ക് തിരിച്ച് പരിശുദ്ധാത്മാവിനെ വിളിക്കാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രം ചെയ്താൽ മതി. ചെറിയ ചെറിയ തെറ്റുകൾ പറ്റുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവ് എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്കൊരവസരം കൂടെ തരണം. എന്നിട്ട് നമ്മൾ കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും എല്ലാ ബലി അർപ്പിക്കുമ്പോഴും പന്തക്കുസ്ത അനുഭവമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വൈദികൻ റുഹാകാഷണ പ്രാർത്ഥന ചെല്ലുമ്പോൾ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അൾത്താരയിലേക്ക് കടന്നു വരുന്നു. തിരുവോസ്തിയും മുന്തിരിച്ചാറും ഈശോയുടെ ശരീരവും രക്തവുമായിട്ട് രൂപാന്തരപ്പെടുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എന്നിലും കൂടി നിറയണമേ, എന്നിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ സെക്കൻഡിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെടാൻ സാധിക്കും. ഞാൻ ഈ സീറോ മലബാർ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോൾ ആ റൂഹാകർഷണ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവേ അങ്ങ് ഈ അൾത്താരയിലേക്ക്, ഈ ബലിപീഠത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ പാവപ്പെട്ട എന്നിലേക്കും കൂടെ കടന്നു വരണമേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ഒരഭിഷേകമായിട്ട് നിറയുവാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. തെറ്റുകൾ പറ്റുമ്പോൾ അത് പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവേ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അനുതാപമുണ്ടാകും. അപ്പോൾ തന്നെ നമ്മൾ പോയി കുമ്പസാരിക്കണം. കുമ്പസാരിക്കാതെ ഈ പാപത്തിൻ്റെ അവസ്ഥയിലൂടെ മുൻപോട്ട് പോകുമ്പോൾ ഒരിക്കലും നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവൃത്തി, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കാതെ വരും. നമ്മൾ പഴയ നിയമത്തിൽ ദാവീദ് രാജാവിനെ കാണുന്നുണ്ട്. ദാവീദ് രാജാവ് പാപം ചെയ്യുമ്പോൾ കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അസാധാരണമായ ദൈവിക പ്രവൃത്തികൾ സംഭവിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രമാത്രം. നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന പരിശുദ്ധാത്മാവിനെ റീചാർജ് ചെയ്ത് അഭിഷേകത്താൽ നിറയുക എന്നുള്ളത് മാത്രമാണ്. വീണ്ടും ഒരു പരിശുദ്ധാത്മാവ് നമ്മൾക്ക് നമുക്ക് വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആ വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അസാധാരണമായ ദൈവിക പ്രവൃത്തികൾ, അസാധാരണമായ അഭിഷേകം നമ്മളിലൂടെ ഒഴുകുവാൻ തുടങ്ങും. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ദർശനവരങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ രോഗശാന്തി ശുശ്രൂഷകൾ, ഇവയൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ സാത്താൻ്റെ രാജ്യം തകർക്കുവാനും ദൈവരാജ്യം വളർത്തുവാനും അനേകരെ അഭിഷേകം ചെയ്ത് ഈ കാലഘട്ടത്തിൽ ഉയർത്തുമ്പോൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ പരിശുദ്ധാത്മാവിനോട് ആ കൂട്ടുചേർന്ന് ആ പരിശുദ്ധാത്മാവിനോടുള്ള ആ വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോകുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.